എപ്പോഴും ദുരന്ത വാർത്തകൾക്കിടയിൽ ചില നല്ല വാർത്തകളും നമ്മുടെ മനസ്സിനെ തേടിയെത്തും. അത്തരത്തിലൊരു വാർത്തയാണ് ഇത്. സോഷ്യൽ മീഡിയയിലെ ശ്രദ്ധേയ താരങ്ങളാണ് സയാമീസ് ഇരട്ടകളായ കാർമൻ ആൻഡ്രേഡും ലുപ്പിറ്റ ആൻഡ്രേഡും. അടുത്തിടെ അവരിൽ ഒരാളായ കാർമൻ ആൻഡ്രേഡ് വിവാഹിതയായി. കാമുകനായ ഡാനിയൽ മക്കോർമാക്കിനെയാണ് കാർമൻ വിവാഹം കഴിച്ചത്. നീണ്ട കാലത്തെ പ്രണയത്തിനാണ് ഇപ്പോൾ സാക്ഷാത്കാരം സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെ വിവാഹം കഴിച്ചതിന്റെ സന്തോഷം അവർ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുകയും ചെയ്തു. 2020-ൽ ഡേറ്റിംഗ് ആപ്പ് വഴിയാണ് കാർമൻ ഡാനിയലിനെ പരിചയപ്പെടുന്നത്. തുടർന്ന് 2024 ഒക്ടോബറിൽ വിവാഹിതരായെന്ന് കാർമൻ യൂട്യൂബ് വീഡിയോയിലൂടെ അറിയിച്ചു. പ്രാധാന്യമുള്ള ഒരു കാര്യം അറിയിക്കുകയാണ്, ഞാൻ വിവാഹം കഴിച്ചു എന്നാണ് കാർമൻ പറഞ്ഞത്. ഒപ്പം വിവാഹമോതിരവും വീഡിയോയിൽ കാണിച്ചു. അതേസമയം താൻ വിവാഹം കഴിച്ചിട്ടില്ലെന്ന് ലുപ്പിറ്റ പറയുന്നു. സയാമീസ് ഇരട്ടകളായ കാർമനും ലുപ്പിറ്റയും മെക്സിക്കോയിലാണ് ജനിച്ചത്. രണ്ടുപേർക്കും ഒരു ഹൃദയവും ഒരു ജോഡി ശ്വാസകോശവും വയറുമുണ്ട്. കുഞ്ഞായിരിക്കുമ്പോൾ യുഎസിലേക്ക് താമസം മാറിയ ഇവരുടെ ഉടലുകൾ കൂടിച്ചേർന്ന നിലയിലാണ്. ഇരുവരും ഒരേ ഇടുപ്പെല്ലും പ്രത്യുത്പാദന വ്യവസ്ഥയും പങ്കിടുന്നു. രണ്ടുപേർക്കും രണ്ട് കൈകൾ വീതമുണ്ടെങ്കിലും ഒരു കാൽ മാത്രമാണ് ഉള്ളത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.